എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നേവിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ നേവിയിലേക്കുള്ള മെട്രിക്കുലേഷൻ റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷനാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിനും അൺമാരിഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ്സിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് മൂന്ന് ക്രൈറ്റീരിയ ആണ്. അഗ്നിവീർ 2/2025 ബാച്ചിലേക്ക് 1 സെപ്റ്റംബർ 2004-നും 29 ഫെബ്രുവരി 2008-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അഗ്നിവീർ 1/2026 ബാച്ചിലേക്ക് 1 ഫെബ്രുവരി 2005-നും 31 ജൂലൈ 2008-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അഗ്നിവീർ 2/2026 ബാച്ചിലേക്ക് 1 ജൂലൈ 2005-നും 31 ഡിസംബർ 2008-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാം. റിക്രൂട്ട്മെന്റിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ആദ്യം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് 6 minute 30 second 1.6 kilometre, female കാൻഡിഡേറ്റ്സിന് 8 minutes ആണ്. സ്ക്വാട്ട് 20-ഉം 15-ഉം, പുഷപ്പ് 15-ഉം 10-ഉം, ബെൻഡ് നീ സിറ്റപ്പ് 15-ഉം 10-ഉമാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേജ് 2-ൽ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം പ്രൊവിഷണൽ സെലക്ട് ലിസ്റ്റ് വരുന്നതാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷ വയ്ക്കേണ്ട അവസാന തീയതി 10 ഏപ്രിൽ 2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ 550 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. 29 മാർച്ച് മുതൽ 10 ഏപ്രിൽ 2025 വരെയാണ് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ജോയിൻ ഇന്ത്യൻ നേവിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. Thank you.